നമസ്തേ. ഇന്ന് നമുക്ക് ഒരു കൃതി പാടാൻ പഠിച്ചാലോ? ആ, ഒരുപാട് നാളായിട്ട് കുറച്ച് പേരൊക്കെ നിർദ്ദേശിക്കുന്ന ഒരു കാര്യമാണ് ഒരു കൃതി എങ്ങനെയാണ് അനായാസം തെറ്റാതെ പദം പിരിച്ച് നല്ലൊരു ട്യൂണിൽ ഒരു ഓർക്കസ്ട്രയുടെ ഒക്കെ ഒപ്പം പാടാൻ തക്ക വിധം എങ്ങനെയാണ് പാടാൻ സാധിക്കുന്നതെന്ന്. അതുകൊണ്ടാണ് ഇന്ന് അതെടുക്കാമെന്ന് തീരുമാനിച്ചത്. ശ്രീനാരായണ ഗുരു നൂറ്റി അറുപത്തിനാലിൽ പരം കൃതികൾ വ്യത്യസ്ത ഭാഷകളിൽ, മലയാളം, തമിഴ്, സംസ്കൃതം എന്നീ ഭാഷകളിലായി വ്യത്യസ്ത രീതിയിൽ, ആ, അതായത് ഗദ്യകൃതിയായും പദ്യകൃതിയാ ഒക്കെയുമായും എഴുതിയിരിക്കുന്നു. ഈ ഒട്ടനവധി കൃതികളിൽ മഹാദേവനെക്കുറിച്ച് കേവലം അഞ്ച് പദ്യങ്ങൾ മാത്രമുള്ള ഏറ്റവും ചെറുതും ലളിതവുമായൊരു കൃതിയാണ് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത്. പഞ്ചകമെന്നാൽ അഞ്ച് പദ്യങ്ങളോട് കൂടിയത് എന്നർത്ഥമാണ്. അതിൽ ഈ അഞ്ച് പദ്യങ്ങളിലൂടെ നമുക്കൊന്ന് കണ്ണോടിച്ചു പോവാം. സാധാരണയായി ഇത് എല്ലാ വീടുകളിലും നിത്യവും പാരായണം ചെയ്യുന്നൊരു കൃതിയാണ്. അത് ആ, എല്ലാവരും തന്നെ ചൊല്ലുന്ന ഒരു ട്യൂണുണ്ട്. അത് ഏതായിരിക്കും? ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ, കവി സന്തതി സന്തതവും തൊഴുമെൻ ഭവനാടകമാടുമരും പൊരുളേ. ഈ ഒരു ട്യൂണിലാണ് സാധാരണയായി എല്ലായിടത്തും എല്ലാവരും ചൊല്ലുന്നത്. പക്ഷേ സ്ഥിരം ഒരു ട്യൂണിൽ ചെല്ലുമ്പോൾ നമുക്കൊരു ആ, വിഷമം ഉണ്ടാവൂലേ? അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ട്യൂണിലൊക്കെ ചൊല്ലുമ്പോൾ നമുക്ക് തന്നെ ഒന്ന് എൻജോയ് ചെയ്ത് നമുക്ക് പാടാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ഇനി ഒരു ആ, ലളിതവുമായിരിക്കണം, എന്നാൽ വേറൊരു ട്യൂണുമായിരിക്കണം. അപ്പോൾ ആ ലളിതമായ ട്യൂണ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആ, ഒരു സ്റ്റാൻസിൽ നാല് വരികളാണുള്ളത്. എന്നാ ആദ്യത്തെ സ്റ്റാൻസ് നമുക്കൊന്ന് നോക്കാം. ശിവശങ്കര സർവ ശരണ്യ വിഭോ ഭവസങ്കടനാശന പാഹി ശിവ, കവി സന്തതി സന്തതവും തൊഴുമെൻ ഭവനാടകമാടുമരും പൊരുളേ, ഭവനാടകമാടും അരും പൊരുളേ. ഇതാണ് ശിവപ്രസാദ പഞ്ചകത്തിന്റെ ആദ്യത്തെ നാല് വരി, അതായത് ഫസ്റ്റ് സ്റ്റാൻസ്. ഇത് ഉം, ഇത് വളരെ ഏ, നിങ്ങൾക്ക് മനസ്സിലാവാൻ തക്ക വിധം വളരെ സ്പീഡ് കുറച്ചാണ് പാടുന്നത്. ഇതിലും സ്പീഡിൽ പാടാം. അതുപോലെ തന്നെ ആദ്യത്തെ രണ്ട് വരികൾ സാധാരണഗതിയിലും മൂന്നാമത്തെ വരി, ആ, ഇതൊരു പക്ഷേ മിക്കവർക്കും ബൈഹാർട്ടായിരിക്കും, മൂന്നാമത്തെ വരി പാടാൻ തുടങ്ങുന്ന മാത്രയിൽ അതിന്റെ ആ, ആ ലൈൻ്റെ അവസാനത്തോടു കൂടി അത് നമ്മൾ മേൽസ്ഥായിൽ, അതായത് കുറച്ച് പൊങ്ങിയ പൊക്കിയ ശ്രുതിയിൽ ചെന്ന് നിർത്തിയിട്ട് പിന്നെ നാലാമത്തെ വരി താഴേക്ക് വന്ന് ലാസ്റ്റ് അത് ഒരു എൻഡിങ് നോട്ടിൽ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ആ ട്യൂണിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടിയും ആ പാട്ടിൻ്റെ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയും, കൃതിക്ക് ഭംഗി കൂട്ടേണ്ട ആവശ്യമില്ല, ഗുരു അത്രയും നല്ല മഹത്തരമായ നല്ല മനോഹരമായ വാക്കുകൾ കൂട്ടിച്ചേർത്തെഴുതിയ ഒരു കൃതിയാണ്. എങ്കിലും ഇത് നാലാമത്തെ ലൈൻ ട്യൂൺ അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടി ഒന്ന് എടുത്ത് പാടുന്നത്, അതായത് റിപ്പീറ്റ് ചെയ്ത് നാലാമത്തെ വരി ഒന്ന് ഈ ട്യൂണിൽ പാടുന്നുണ്ട്. അതൊരു ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ അടുത്ത രണ്ടാമത്തെ പദ്യത്തിലേക്ക് നമുക്ക് പോവാം. പൊരുളെന്നുമുടമ്പൊടു മക്കളുയിർ തിരളെന്നുമിതൊക്കെയനർത്ഥകരം കരളീന്നു കളഞ്ഞു കരും കടലിൽ പുരളാതി പൊതിഞ്ഞു പിടിപ്പതു നീ, പുരളാതി പൊതിഞ്ഞു പിടിപ്പതു നീ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ പദ്യവും ചൊല്ലിക്കഴിഞ്ഞു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ ഇടുക. അത് ഇനി അടുത്തത് മൂന്നാമത്തെ പദ്യത്തിലേക്ക് നമുക്ക് കിടക്കാം. അത് ഇപ്രകാരമാണ്. പിടിപെട്ടു പുരണ്ടു മറിഞ്ഞു പിണ കൊടിയിൽ കൊടി കൊണ്ടു ഗുണങ്ങളോടും കൊടി കൊണ്ടു കൊടിക്കുമരും കൊടി നീരടി തട്ടിയ കത്തു നിറഞ്ഞിരി നീ. അപ്പോൾ നാലാമത്തെ വരി ഒന്നുകൂടി എടുത്ത് പാടുന്നത് അവിടെ പിരിച്ചു പാടുമ്പോൾ ഇങ്ങനെ പാടാം. അടി തട്ടിയ കത്തു നിറഞ്ഞിരി നീ. അപ്പോൾ മൂന്നാമത്തെ പദ്യവും നമ്മൾ പാടിക്കഴിഞ്ഞു. മഹാദേവനെ സ്മരിച്ചുകൊണ്ട് ഈ ഒരു വ്യത്യസ്തമായ ടൂണിൽ പാടുമ്പോൾ നമുക്ക് ആ ഭക്തിയിലങ്ങ് ലയിച്ചിരിക്കുവാൻ നൂറ് ശതമാനവും സാധിക്കുന്നതാണ്. ഇനി നാലാമത്തെ പദ്യത്തിലേക്ക് കടക്കാം. ഗളമുണ്ടു കറുത്തതു നീ ഗരളം കളമുണ്ടതു കൊണ്ടു കൃപാനിധി കളമുണ്ടൊരു കൊണ്ടലൊടൊത്ത കടൽ കളവുണ്ടൊരു സീമ നിനക്കുനഹി കളവുണ്ടൊരു സീമ നിനക്കുനഹി. അങ്ങനെ ലാസ്റ്റ് പാ എടുത്ത് പാടുമ്പോൾ അങ്ങനെ കുറച്ച് അവസാനം നീട്ടി സസ്റ്റെയിൻ ചെയ്ത് അങ്ങനെ നിർത്തിയാൽ കുറച്ചും കൂടെ നല്ല ഭംഗിയായിരിക്കും. അടുത്തത് അഞ്ചാമത്തെ പദ്യത്തിലേക്ക് കടക്കുകയാണ്. കനിവിന്നിലിരുത്തിയനംഘരസ കനി തട്ടിയെറിഞ്ഞു കരം കഴുകി തനി മുക്തി പഴുത്തു ചുരിഞ്ഞൊഴുകും കനകക്കൊടിയെ കഴലേകുക നീ, കനകക്കൊടി കഴലേകുക നീ.
അങ്ങനെ നമ്മൾ അഞ്ചാമത്തെ പദ്യവും പാടി തീർത്തു. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. അഞ്ച് പദ്യങ്ങൾ മാത്രമുള്ള മഹാദേവനെക്കുറിച്ച് അതിമനോഹരമായി ഗുരു എഴുതിയ ഈ കൃതി എല്ലാവരും ഈ ട്യൂണിലൊന്ന് പാടി നോക്കണം. ഇനി അടുത്തത് ഏതു കൃതിയാണെന്ന് നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ ആ കൃതി കമൻ്റ് ഇടുവാണെങ്കിൽ അടുത്ത കൃതി അത് പാടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് സ്ഥിരമായി ഈ കൃതിയൊക്കെ നിങ്ങൾക്ക് പാടുവാനും പഠിക്കുവാനും ഒക്കെ സാധിക്കുന്നതാണ്.